ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂരിൽ യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച ശേഷം കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ജാതിപ്പേര് പറഞ്ഞ് അധിക്ഷേപിക്കുകയും ചെയ്ത സംഭവത്തിൽ മൂന്ന് പേർ പിടിയിൽ. ഏരൂർ മണലിൽ വെള്ളച്ചാൽ റിൻസി ഭവനിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള റിജോ, തെങ്ങഴുകത്ത് വീട്ടിൽ ഇരുപത്തിയാറ് വയസ്സുള്ള സനോ, കൊച്ചയത്തിൽ ചരുവിള വീട്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള അനിൽ രാജൻ എന്നിവരാണ് ഏരൂർ പോലീസിന്റെ പിടിയിലായത്. ഇവരുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മണലിൽ വെള്ളച്ചാൽ അഞ്ചു ഭവനിൽ ഇരുപത്തിനാല് വയസ്സുള്ള അച്ചു ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെയാണ് സംഭവം. ഏരൂർ തിരുവാർപ്പ് ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞ് ബന്ധുക്കൾക്കൊപ്പം വീട്ടിലേക്ക് നടന്നു വരികയായിരുന്ന അച്ചുവിനെ ഇപ്പോൾ പിടിയിലായവർ ഉൾപ്പെടുന്ന അഞ്ചംഗ സംഘം തടഞ്ഞു നിർത്തി താക്കോൽ കൊണ്ട് മുഖത്തിടിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. മർദ്ദനത്തിൽ പരിക്കേറ്റ അച്ചുവിനെ ഒന്നാം പ്രതിയായ റിജോ കാർ ഉപയോഗിച്ച് ഇടിച്ചു തെറിപ്പിക്കുകയും ചെയ്തു. അച്ചുവിനെയും ഒപ്പമുണ്ടായിരുന്നവരും ജാതിപ്പേര് പറഞ്ഞ് അധിക്ഷേപിക്കുകയും ചെയ്ത ശേഷം സ്ഥലത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷമാണ് മടങ്ങിയത്. മുഖത്തും ശരീരഭാഗങ്ങളിലും ഗുരുതരമായി പരിക്കേറ്റ അച്ചുവിനെ ബന്ധുക്കൾ പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. അച്ചുവിന് തലയ്ക്കും മുഖത്തും എല്ലുകൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ബന്ധുക്കളുടെ പരാതിയിൽ കേസെടുത്ത ഏരൂർ പോലീസ് അച്ചുവിന്റെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തി പ്രതികൾക്കെതിരെ വധശ്രമം, ജാതി അധിക്ഷേപം ഉൾപ്പെടെ ഗുരുതര വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. ഇതോടെ ഒളിവിൽ പോയ പ്രതികളെ മൂന്ന് പേരെയാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. ഒളിവിൽ പോയ ബിജോയ്, അനീഷ് എന്നിവരെ ഉടൻ പിടികൂടുമെന്നും ഏരൂർ പോലീസ് പറഞ്ഞു. ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ പ്രതികളുമായി ഉണ്ടായ വാക്കുതർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. Nattuvartha, ഏരൂർ.